കുഞ്ഞാനേ, ഉമ്മാൻ്റെ കുട്ടിയെ മരുന്ന് കുടിച്ചോണോ? ഉമ്മാപ്പണ് മരുന്ന് കൊടുത്തിട്ടുള്ളൂ, കുടിച്ചുക്കണു. ഏതായാലും പടച്ചോ ഞമ്മളെ കുടുക്കിയില്ല. എൻ്റെ കുട്ടീനെ ഇച്ച് തിരിച്ച് കിട്ടിയല്ലോ. മരുന്ന് കൊടുത്തില്ലേ?
ആ അമ്മ, മരുന്നൊക്കെ കൊടുത്തുക്കണു, ഇപ്പൊ കൊടുത്തിട്ടുള്ളൂ.
ആ, എൻ്റെ കുട്ടീനെ മോളെ കജ്ജിന്ന് പോയിന്ന് ഞാൻ കരുതിയതാണ്. പടച്ച റബ്ബിന്റെ കുട്ടീനെ ഇച്ച് തിരിച്ചു തന്നതാണ്. അല്ല, എന്നിട്ട് ഇപ്പൊ എത്തൊക്കെ ഇവിടെ നടന്നത്? പലോരും പലതും പറയും. എത്ര ഇവിടെ ശരിക്കും ഉണ്ടായത്? ഇജതൊന്നും പറഞ്ഞെന്നാ. ആ, അതിന്റെ കഥയൊക്കെ പറയാതൊക്കെ നല്ലത്. അതോൻക്ക് പഠിച്ചാനൊരു പാടാണ്, എല്ലാവർക്കും ഒരു പാടാണ്. അവസാനം ആരുണ്ടായത് നിനക്ക് ഞാൻ പറഞ്ഞുതരാം. ആരും വിശ്വസിച്ചാൻ പറ്റൂല. ഇച്ചാണെങ്കിലോ എന്റെ കുട്ടികളും മക്കളും പേരക്കുട്ടികളും പറഞ്ഞ തിലാനും മറിയാനിച്ച് നേരല്ല. എല്ലാത്തിനും ഇപ്പൊ ഞമ്മളെന്നെ മാണല്ലോ. ഞമ്മള് കരുതും ഏട്ടന്മാരാണ്, അഞ്ചന്മാരാണ്, പെങ്ങന്മാരാണ്, ഇന്ന അത്ര ഇഷ്ടപ്പെടുന്ന പെണ്ണുങ്ങളാണ്. പൊന്നാരൻ്റെ അമ്മായിയേ, ഇങ്ങളോട് പറയണച്ചെങ്കി ആരും വിശ്വസിച്ചാൻ പറ്റൂല. ഹും അതിപ്പോ എനിക്ക് ഇപ്പോഴേ അറിയണുള്ളൂ. ആരും ഇന്നത്തെ കാലത്ത് വിശ്വസിച്ചാൻ പറ്റൂല. അവനാൻ അവനാനേ ഉണ്ടാവുള്ളൂ. അവനാനുള്ളത് അവനാ കരുതും വേണം. അതെന്റെ മകൻ കരുതിയില്ല, അതുകൊണ്ടാണല്ലോ പോലും ഇങ്ങനെ ആയത്. അതിനി പറയണ്ട. എന്നിട്ടേ ഇപ്പൊ ഇപ്പൊ ഇതൊക്കെ നടന്നതും ഇവിടെ ഉണ്ടായതൊക്കെ എന്താ വെച്ചതെന്ന് പറഞ്ഞെന്നാ. അതൊക്കെ ഒരു കഥയാണ്. അവസാനം ഒരുക്ക് ആരുണ്ടായതെന്ന് ഞാൻ പറഞ്ഞുതരാം. അന്ന് ഓള് ഇവിടെ അങ്ങോട്ട് പോയി. എന്നിട്ട് ഇവിടെ നടന്നത് എന്താ നിങ്ങൾക്ക് അറിയോ? ഒരു വിവരം ആ പെണ്ണിൻ്റെ ഇല്ലല്ലോ. ഇപ്പൊ പിന്നെ പൊളിച്ചിട്ടില്ലാവോ? ഒന്ന് ചോദിച്ചു നോക്കട്ടെ. എന്റെ പൈസയും പോയല്ലോ പഠിച്ചോനെ. അഞ്ചു ലക്ഷം ആ പെണ്ണിനെ വിശ്വസിച്ച് ഞാൻ കൊടുത്തതാണല്ലോ. ഇത് ചാരോട് പറയാനും പറ്റല്ലോ. കുഞ്ഞാനേ, കൂ നോക്ക.
ആ, എന്റമ്മ?
അല്ല, ആ നൂറപ്പെണ്ണ് പിന്നെ വിളിച്ചോ? ഓളിപ്പോ പോയിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞില്ലേ? അനക്ക് പൊളിച്ചലുണ്ടോ എന്റെ പൈസ? കുഞ്ഞാനെ, ഇവിടുന്നും കൂടി ഇറങ്ങാൻ പറഞ്ഞാൽ ഞമ്മക്ക് വജ്ജില്ല കേട്ടോ. ഈ സമയത്ത് നമുക്കാകെയുള്ള ഇരിക്കക്കൂര ഇതും കൂടി ഇരിക്കക്കൂരുണ്ടോ കുഞ്ഞാനെ? എന്റെ അവസ്ഥ ഒന്നും വേണ്ട, ആധാരം വെച്ച പൈസ എനിക്ക് തന്നാ മതി, വേറെ ഒന്നും ഓള് തന്നിട്ടില്ലെങ്കിൽ. അപ്പോഴും ഞാൻ എന്നോട് പറഞ്ഞു അഞ്ചു ലക്ഷം കൊടുക്കണ്ടെന്ന്. ഞാനേ ഇതടിച്ചെന്ന ഞാൻ പറഞ്ഞോളോളോട്, ഇജിങ്ങനെ പറഞ്ഞിട്ട് നോക്കൊരു വില ഉണ്ടാവൂല. ഇന്റെ മുതലാണ് കൊണ്ടിരിക്കണത്. ഇന്റെ രണ്ട് മക്കളറിയണ്ട കേട്ടോ. ഇജൊന്ന് അടിച്ചോക്ക. അടിച്ചിട്ട് എടുക്കണ്ടോ?
താങ്കൾ വിളിക്കുന്ന നമ്പർ പരിധിക്ക് പുറത്താണ്. ദയവായി അല്പസമയത്തിന് ശേഷം ശ്രമിക്കൂ.
എന്താണ് ആ പെണ്ണ് പറയണേ?
The number you are calling is ദയവായി അല്പസമയത്തിന് ശേഷം ശ്രമിക്കൂ. The number you are calling is out of network coverage area.
എന്താ കുഞ്ഞാനെ ആ പെണ്ണ് പറയണത്?
Please try later.
ഒന്നിങ്ങി switch off അല്ലെങ്കിൽ പരിധിക്ക് പുറത്ത്.
പരിധിക്ക് പുറത്താണോ?
ഓളെന്തോ ആക്കിയിട്ടിക്കണമ്മ.
Network coverage क्षेत्र
ഞാൻ കട്ടാക്കി ഒന്നും കൂടി അടിച്ചോക്കാം.
വിളിക്കുന്ന നമ്പർ പരിധിക്ക് പുറത്താണ്. ദയവായി അല്പസമയത്തിന് ശേഷം ശ്രമിക്കൂ.
പിന്നിപ്പ ആ പെണ്ണെന്നെയാണല്ലോ പറയണത്.
The number you are calling is out of network coverage area. Please
ഓഫാക്കിക്കളാ. അല്ല, ഓളിനിപ്പ അങ്ങനെ ആരെല്ലാം ഏൽപ്പിച്ചതാണോ? എന്താ പോള ഉദ്ദേശാവോ? ഇതെന്ന് ആലോചിച്ചോക്ക. ഇമ്മാനെ കൂട്ടി ഈ സമയത്ത് ഇങ്ങനെ നിക്ക. ഇനിയിപ്പൊ നമ്മൾ ആരോടോ ചോദിച്ച അതിപ്പോ പെട്ടെന്ന് മാറ്റാനല്ലേ ഇപ്പൊ ഡോക്ടർ പറഞ്ഞത്. ഇപ്പൊ അങ്ങോട്ട് ചെല്ലണ്ട, അല്ലെ ഞാൻ കേട്ടു വിചാരിച്ചു. എന്താ റബ്ബേ ഞാനിപ്പൊ കാട്ട്, ഒരെത്തും കൂടി എനിക്ക് കിട്ടണില്ലല്ലോ. ഇതിന്റെ മുന്നേ ഓരോ ലക്ഷണങ്ങൾ എനിക്ക് കാട്ടിയില്ല, അപ്പൊ ഇജ്ജ് ശ്രദ്ധിച്ചില്ല, ഒക്കെ അങ്ങട് നിസ്സാരാക്കി വിട്ടു. ഇനി നമ്മൾ എന്താ കാട്ടുക? ഞാനേ ഉമ്മാനെ കുട്ടി മരുന്ന് കുടിച്ചോ? എത്താടാ ദിവസം കൊണ്ടിടത്തോളം എന്റെ കുട്ടി കണ്ണും മോറൊക്കെ പറ്റായി വരികയാണല്ലോ. എത്തപ്പ നമ്മള് കാട്ടുക? ഇജയ് ഒന്നും കൂടി ആ നൂറിന്റെ ഫോൺ കടിച്ചോക്കെ. ഓള് പോയിട്ട് ഇപ്പൊ മാസം ഒന്നായില്ലേ. ഇജ്ജൊന്നും കൂടി അടിച്ച
താങ്കൾ വിളിക്കുന്ന നമ്പർ പരിധിക്ക് പുറത്താണ്. ദയവായി അല്പസമയത്തിന് ശേഷം ശ്രമിക്കൂ. The number you are calling is out of
ഓഫാക്കിക്കളാ. എന്താ പെണ്ണ് കാട്ടി വെച്ചിക്കണത്? ഇമ്മാക്ക് ഇമ്മാക്ക് വെച്ചതാവുണ്ട് കേട്ടോ. ഇജൊന്ന് മനസ്സിലാക്ക്. നമ്മൾ അഞ്ചു ലക്ഷം കൊണ്ടാ പോയിക്കണ്. മറ്റൊരു കാര്യത്തിന് ഇറങ്ങണമെങ്കിൽ ഒരു ഉറുപ്പ്യ പോലും നമ്മളെത്തില്ല. ആ പെണ്ണിന്റെ പണ്ടം മുഴുവനും വെച്ചു പോയിക്കണ്. അനക്ക് കിട്ടിയ പൈസ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അതൊക്കെ ഞാൻ പറയാതൊക്കെ നാളെ കുഞ്ഞുമോളൊക്കെ കേൾക്കും. ആരപ്പ എന്റെ ഫോണൊക്കെ അടിച്ചിട്ടുണ്ടോ? പോയോക്കട്ടെ. ഹലോ, ആ ആ പറയടാ, എന്തായി ബാബു? കുഞ്ഞാന് പറ്റിയത് എന്തേലും നമുക്ക് ഒത്തുക്കണോ? നാപ്പത് ലക്ഷം എത്ത ജി പറയണത്? എവിടുന്നാ നമ്മള് നാപ്പത് ലക്ഷം ഉണ്ടാക്കുക? ഇജൊന്ന് പറഞ്ഞുണ്ടാ. കുടുംബത്തിലും കൂട്ടത്തിലൊക്കെ ഓനെ പറ്റിയ ആൾക്കാരോടൊക്കെ നമ്മള് ചോദിച്ചു, ആരും റെഡിയല്ല ഈ ഒരു കാര്യത്തിന്. പിന്നെ ഉള്ളത് ഓന്റെ പെണ്ണുങ്ങളാണ്. ഓൻ പറയണത് എന്റെ ജീവൻ പോയാലും ഓളോടുമ്മ ചോദിച്ചിണ്ടാന്നാ പറയണത്. ഓളാണെങ്കിലോ ഓന്റെ മുഖത്തൊക്കെ കണ്ടു തരൂലാന്ന് പറഞ്ഞതാ. അത് പോളെ പറഞ്ഞിട്ടും കാര്യമില്ല ബാബു. ഓ കാട്ടിയതൊക്കെ അങ്ങനല്ലേ. ഇച്ചിന്റെ കൂട്ടിനെ കിട്ടണടാ. ഇന്റത് അങ്ങോട്ട് കൊടുത്ത് കണ്ട് വേറെ അങ്ങോട്ട് തിരിച്ചു കിട്ടുവോ? അല്ലാതെ ഞാൻ എന്നോട് എന്താണ് പറയാ? നാപ്പത് ലക്ഷമൊക്കെ ഇവിടെ നിന്ന് ഉണ്ടാക്കാനായിട്ട് പറഞ്ഞുണ്ട്. എന്നോട് ഞാനൊരു കാര്യം തുറന്നു പറയട്ടെ. ഈ പെരന്റെ ആധാരം പണയം വെച്ചിക്കണം അഞ്ചു ലക്ഷത്തിന്. ആദ്യത്തെ പെണ്ണിൻ്റെ അടുത്ത് കുറച്ച് പൈസ ഉണ്ടെന്നോ, അത് കിട്ടണമെങ്കിൽ അഞ്ചു ലക്ഷം ആണെന്നൊക്കെ പറഞ്ഞു ഇത് പണയം വെച്ചു. അത് അതുകൊണ്ട് ഓള് മുങ്ങി. ഇനി ഞാൻ എന്താടാ, എൻ്റെ അടുത്തൊരു മുതലുമില്ല. എൻ്റെ കുട്ടീനെ പറ്റി കാണാൻ വെച്ചടാ. ആയിക്കോട്ടെ, ഇനി നോക്ക്, എന്തെങ്കിലും ഒരു വഞ്ച നോക്ക്. എൻ്റെ കുടുംബത്തിലെ കൂട്ടത്തിൽ ഞാൻ ചോദിച്ചാൽ ബാക്കിയില്ല. ഇനി ഞാൻ കണ്ണീര് കുടിച്ച് കുടിച്ച് എൻ്റെ അങ്ങ് എത്തിക്കണ ബാബോ. ഇച്ച് വെച്ചടാ, ഇച്ച മരിച്ചണീന് മുന്നേ എൻ്റെ കുട്ടി. നയിക്കോട്ടോ, ഞാൻ പറഞ്ഞ പോലെ കാട്ട്. എനിക്കറിയാലോ നമ്മളതൊക്കെ, ഞാൻ എനിക്കൊന്നും പറഞ്ഞിട്ടുണ്ടല്ലോ. ഞാൻ എന്താ ചെയ്യണ്ട വളർത്ത? അല്ല, ഈ തളന്റെ മകന്റെ സംഭാഷണം കേട്ട് വരുന്നതിന് ഉത്തർക്കജ് ഇജ്ജ് കുത്തറണം. എനിക്കൊരു ഐഡിയ കിട്ടുന്നില്ല.
എന്നെ കൊണ്ടത് കേട്ട് നിൽക്കാൻ പറ്റുന്നില്ല കേട്ടോ. കേട്ടോ, നല്ലോണം കുത്തറണോ. എന്താ ഇജ്ജ് കാട്ടാന്? ഇജൊന്നും കാട്ടണ്ട. അന്നെ കാട്ടിയതൊക്കെ ഇജ്ജ് കണ്ടില്ലേ? ഉമ്മാന്റെ കണ്ണെന്ന് കണ്ണീര് പിന്നെ ചോർന്നിട്ടില്ല. എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല, ഇമ്മ പെറ്റ മകനല്ലേ. ഓരൊക്കെ മുന്നില് ഞാനൊരു കണ്ണു ചോറില്ലാത്തോളായില്ലേ മോളോത്ത. കുഞ്ഞുമോളെ, ഇജ്ജ് അനുഭവിച്ച വേദനയൊക്കെ ഇജ്ജ് മറന്നോ? ഇനി ഞാൻ എത്ര കാലച്ചിട്ട മൈൻഡ് ചെയ്യാതൊക്കെ കുറച്ചങ്ങോട്ട് ഇടങ്ങാറാകട്ടെ എന്ന്. ഇന്റെ കാര്യം ഞാൻ പറയലോ, എനിക്കിഷ്ടല്ല ഇജ്ജ് കൊടുക്കാനേ. ഓൻക്ക് ഇജ്ജ് കിഡ്നി കൊടുത്താലേ ഓ പിന്നെ അതിന് പതി മടങ്ങും പൊന്തും. എന്നിട്ട് ഓൻ ഇനി ഇതന്നെയല്ലേ ചെയ്യാ. ഇജ് എന്റെ ഇഷ്ടം പോലെ ചെയ്തോ, ഏതായാലും എനിക്ക് താല്പര്യമില്ല. മോളത്താ, നിങ്ങളെന്താ പറയണ? ഞാൻ കൊടുക്കണ്ടെന്ന് തന്നെയാണോ? കേട്ടോ, ഞാൻ എന്നോട് വർത്താനം പറയാനില്ല. ഈ ഓലെ വർത്താനം ഇങ്ങനെ കേട്ടുന്നാലേ എന്റെ മനസ്സലിയും. ഞാനതാണല്ലോ കേൾക്കാൻ നിൽക്കാത്തത്, ഇന്റെ കാര്യം നോക്കി നടക്കണത്. ഈജ് കൊടുക്കണ എനിക്കിഷ്ടല്ല. നീ എന്നോട് ചോദിച്ചും വേണ്ട. അനക്ക് ഉസുറുമുണ്ടോ കൊടുക്കാന്?
അതൊക്കെ ശരിയാ.
അന്നെ എത്ര കാട്ടിക്കാണ്ട്.
അതെന്ത് മോളത്തെ പറയണതൊക്കെ ശരിയാ. അതെന്ത് എന്റെ കുഞ്ഞാങ്ങൾക്കാരെ ഞാൻ മരണത്തിന് വിട്ടുകൊടുക്കാൻ പറ്റുമോ? ഇന്നല്ലെങ്കിൽ നാളെ എനിക്കതിലൊരു ഖേദം വരൂലേ?